ഹലോ, ചമ്മിപ്പോയി. അതായത് എനിക്ക് കയറാനുള്ളത് ഈ മലയുടെ മുകളിലായിരുന്നു. പക്ഷെ നമുക്കൊരു 50 മീറ്ററിൽ ദൂരെയുള്ള സംഭവം പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ശശിയായിപ്പോയി. എന്താ ചെയ്യേ, ഇവിടെ ഇതിന്റെ മുകളിൽ കയറി വെസ്റ്റേൺ ഘാട്ട് സെക്ഷന്റെ അതിമനോഹരമായ ഒരു വ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ശശിയായി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മൊത്തം കോട കയറി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും കാണാൻ പറ്റില്ല. കുറച്ച് മുന്നോട്ട് വന്നപ്പോ കുറച്ച് ഇവിടെ വിസിബിലിറ്റി കുറച്ച് തുടങ്ങി. അപ്പൊ ഒരു ഓഫ് റോഡ് പോയിട്ട് വന്നല്ലോ എന്ന് ആലോചിക്കും. അമ്മേ, നമുക്ക് അങ്ങ് ദൂരെ ഒരു വാച്ച് ടവർ കാണാം. അങ്ങോട്ട് ലക്ഷ്യമിട്ട് പോവാന്ന് വിചാരിച്ചാലും വണ്ടി കേറുന്നില്ല. ഹായ്, നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി അടിപൊളി ലാൻഡ്സ്കേപ്പ് കണ്ടില്ലേ? അതിന് മുകളിൽ അവിടെ ഒരു വാച്ച് ടവറും ഇതെങ്ങോട്ട് കയറി പോകാനുള്ള വഴി. അവിടെ നോ എൻട്രി ഒന്നും വെച്ചിട്ടില്ലായിരുന്നല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
നോക്കി വെച്ചിട്ടില്ല, പക്ഷെ ഇതിൽ എൻഡില്ല, പോയിക്കൊണ്ടില്ല.
ഇല്ല, ഇവിടുന്ന് ആൾക്കാർ നമ്മളെ ഓടിക്കുന്നേക്കാളും മുമ്പ് ഈ അതിമനോഹരമായ ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ നിന്ന് നമുക്ക് മുകളിലോട്ട് കയറിയാലോടാ.
കേറാണോ?
ആ
അയ്യോ,
ത്രില്ലില്ലടാ, ലൈഫ് ഇല്ലടാ. കണ്ടില്ലേ, ചുറ്റും കണ്ടില്ലേ, അടിപൊളി ലാൻഡ്സ്കേപ്പാണ്. മൊത്തം പച്ചപ്പ് നിറഞ്ഞ് ഇവിടെ വരെ ജീപ്പ് വരുന്നുണ്ട് തോന്നുന്നു. അപ്പൊ എന്താ അത് വാച്ച് ടവർ തന്നെ ആയിരിക്കും. ഇവിടെ ആനയൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ടല്ലോ. എന്തായാലും ഈ കാണുന്ന ടവറിന് മുകളിൽ ഒന്ന് നമുക്ക് കയറിയിട്ട് വരാം. പോലടാ, പോ, പകലെടുക്കാം.
ആണോ?
എന്റെ മുകളിൽ നിന്ന എന്താ സംഭവം എന്ന് അറിയത്തില്ല. അങ്ങോട്ട് കൊള്ളാടാ. അതെ, പച്ചപ്പ് നിറഞ്ഞ ആ മലനിരകൾ അവിടെ അങ്ങനെ നിൽക്കുന്നു, ഇത് ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു മല കൊള്ളാലോടാ. ഇത് റൗണ്ട് ഷേപ്പില് അടിപൊളിയല്ലേ? നമ്മൾ വന്ന റോഡ് ഇതും ഇതില് പൊളിച്ച്.
കാലൊക്കെ തെന്നി തെന്നി പോകുന്നു. എടാ അടിപൊളി ലാൻഡ്സ്കേപ്പ് എടാ, പൊളിച്ച് വേറെ വ്യൂ. ഇതെന്താ കാന, അടിപൊളി. അയ്യോ എന്തേ?
ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അവിടെ കിടക്കാനൊക്കെ സ്ഥലമില്ലേ,
ഏയ് ഇല്ലപ്പാ. എടാ ഇവിടെ നോക്കിക്കേ, നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്.
ഇരിക്കാനൊക്കെ സ്ഥലമില്ലേ. ഓ,
അടിപൊളി ലാൻഡ്സ്കേപ്പ്. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. ഇവിടെ ചുറ്റി കറങ്ങി ചുറ്റി കയറി അങ്ങനെ പോയി. നമുക്കേ അങ്ങ് ദൂരെ കോടയൊക്കെ മൂടി നിന്നില്ലേ, അവിടെ ഒരു മലയുണ്ട്. അതിന് മുകളിൽ കയറി നിന്ന വെസ്റ്റേൺ ഗാർഡ്സിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയുണ്ട്. ഓ അടിപൊളി. ഇതിന് മുകളിൽ കയറിയല്ലോ. കയറണോ? സീനാവോ?
അവിടെ നിൽക്കാനുള്ള സ്ഥലമുണ്ടോ?
വേണ്ട, വീട്ടിൽ കയറണ്ട. ആരെങ്കിലും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടോ? ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ ആനയൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് പ്രൈവറ്റ് ലാൻഡോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ ആ കാണുന്ന വഴിക്കരെ നമ്മൾ കയറി വരുമ്പോൾ റെസ്ട്രിക്ഷൻ ബോർഡൊന്നും ഇട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ അന്ന് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കയറുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ കോണി തന്നെ കണ്ടില്ലേ, കുറച്ച് സ്ലിപ്പറിയാണ്. മൊത്തം നനഞ്ഞിരിക്കുക കണ്ടില്ലേ, ടീഷർട്ടും പാൻറ്റും. ആ ഒരു മലനിര കണ്ടില്ലടാ, പച്ചപ്പ് നിറഞ്ഞിട്ട്. ഈ പച്ചപ്പ്, ഈ ടീഷർട്ടിലെ പച്ചപ്പ് കണ്ടില്ലേ, മങ്ങിയിരിക്കുന്നു. പക്ഷെ മലനിരകളുടെ പച്ചപ്പ് കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ. അപ്പൊ ഇതൊരു സീക്രട്ട് പ്ലേസ് ആണ്. ഇങ്ങോട്ട് ആരും ആൾക്കാർ കയറി വരുന്നില്ല. കയറി വന്നാ പിടിക്കുമായിരിക്കും. ഇതൊരു അടിപൊളി സ്ഥലം. അപ്പൊ കയറി വരാൻ നേരത്തെ റോഡ് കുറച്ച് മോശമായിരുന്നു. അടിയൊക്കെ തട്ടി അവനെ ഞാൻ ഇറക്കിയിട്ട് വന്നത്. റോപ്പിനെ ഞാൻ താഴെ ഇറക്കി, അങ്ങനെയാണ് വന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങിപ്പോലടാ.
അകത്താണ്.
ആന ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഓ അത് ആനയല്ല, പാറയാടാ. ഞാൻ പെട്ടെന്ന് നോക്കി ആനയാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ നമുക്ക് താഴോട്ട് ഇറങ്ങാം.
ಏನ್ ಮಾಡ್ತಿದ್ದೀ?
അടിപൊളി. ഈ കാണുന്ന വഴി വേണം ഇറങ്ങി ചെല്ലാൻ വേണ്ടി. കുഴപ്പമില്ല, വലിയ സീനില്ല. പക്ഷെ ഫ്രണ്ട് ബ്രേക്ക് അടിച്ചാ പണി പാളും. എനിക്ക് ഇവിടെ ഒരു ജീപ്പ് കയറി വന്ന പോലെ ഒരു പാട് കണ്ടില്ലേ?
ഇത് ഫാസ്റ്റ് ആണ്.
ആ.
ഈ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ട് ഈ ഒരു വഴിക്കൽ കയറി വന്നത്. വണ്ടി കയറി പറ്റത്തില്ല, അത്യാവശ്യം നല്ല കയറ്റമാണ്. എങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ? അവിടെ താഴെ നമുക്ക് റോട്ടിൽ വണ്ടി പോകുന്നത് കാണാം. അങ്ങ് ഭാഗത്തൊക്കെ കോടയൊക്കെ കയറി ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടെ മലനിരകൾ നമുക്ക് ഇങ്ങനെ നിൽക്കുന്ന കാണാം. മൊത്തം പച്ചപ്പായിട്ട് അടിപൊളി, വേറെ വൈബ്. നല്ലൊരു മഴ പെയ്തിപ്പോൾ പോയതേ ഉള്ളൂ. പെർഫെക്റ്റ് ഓഫ് റോഡിനുള്ള വഴിയാണിത്. ഇത് മുകളിലോട്ട് എസ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന ഒരു റോഡാണ്. ഇവിടെ ഇന്ന് നമുക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ കാണുന്നു പ്രതീക്ഷിക്കുന്നു. നോക്കാം. കണ്ടില്ലേ, ഈ വഴി ഇങ്ങനെ പോകുന്നു. ഹായ്, കൊള്ളാം, അടിപൊളി. ഹായ്, അങ്ങ് ദൂരെ കോടയിൽ മുങ്ങിയ മലനിരകൾ കാണാം. അത്യാവശ്യം വലിയ വലിയ കല്ലാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? എന്തായാലും ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാം. ആ താഴെ ഇറങ്ങി വന്നപ്പോൾ കുറച്ചും കൂടെ തെളിച്ചം വന്നല്ലോ, കൊള്ളാലോ, അടിപൊളി. ചെറുതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് ചാർമാടി ചുരം. ഇവിടെ നിന്ന് ഞാൻ വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ മറ്റൊരു ഭാഗത്തിൻ്റെ ആ ഒരു ബ്യൂട്ടി കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ ഈ വഴി ഒന്ന് കയറിയതാണ്. പക്ഷെ എന്തായാലും ഈ കാണുന്ന വഴി ഇത്രയ്ക്കും കയറി വന്നത് വർത്തായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് ഞാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച ആ സ്ഥലം ഞാൻ പോയിട്ട് കാണിക്കാം. മഴ പെയ്തെങ്കിൽ കോടയ്ക്ക് കയറി മൊത്തം ആ വ്യൂ വിസിബിലിറ്റി മൊത്തം ക്ലോസ്ഡ് ആയിരിക്കും. എന്നാലും ഞാൻ പോവാണ്. വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലെന്നറിയില്ല, എന്നാലും പോയി നോക്കാം. ഇവിടെ നിന്ന് ഇനിയൊരു 40 കിലോമീറ്ററും കൂടെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ റോഡ്? നേരത്തെ ഞാൻ മുകളിലോട്ട് കയറി പോകുന്ന നേരത്ത് മൊത്തം കോടയിൽ ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പം കോടയൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഏതാള്? ആരാ ആരാ മനസ്സിലായില്ല? ആരാ? നടന്നോടാ.
ആൾക്കാരാണ് ഭൂമി. ഇതാണ് എന്റെ സൈന്യം.
ഒരു രക്ഷയല്ല. ഇനി എന്ത് ചെയ്യണം? എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും? ഒരു ചായ കുടിക്കാൻ ഒരു ചായക്കട പോലും ഇല്ല. എന്താ ചെയ്യാ? അപ്പൊ എന്റെ കൂടെ വന്ന മിസ്റ്റർ ക്യാമറ കണ്ടതാ, പച്ച ഡ്രസ് ഇട്ട് വന്നേക്കാ.
ഇല്ലടാ.
ചിക്മംഗ്ലൂരാണ് കേട്ടോ. ഒരു പ്രശ്നമുണ്ട്, നമ്മളിവിടെ വരെ വന്നെത്തി, ഇനി ഇപ്പൊ തിരിച്ചു പോകാനും പറ്റത്തില്ല. ഒടുക്കത്തെ തണുപ്പും നല്ല മഴയും. കോട്ട് എന്ന് പറയുമ്പോ ഈ 100 രൂപയുടെ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. പക്ഷെ ഓൾറെഡി ഉള്ളിൽ നനഞ്ഞു. വീണ്ടും മഴ പെയ്തിട്ട്, അല്ല മഴ കൊള്ളു, മഴ തുള്ളി കൊണ്ടിട്ട് എന്തിനാന്ന് ഇതൊന്നും ഇത്തിരി ഞാൻ എടുത്തിട്ടാണ്. പക്ഷെ ഇവിടെ ഒരാൾക്ക് കുട മാത്രമേ ഉള്ളൂ. എങ്ങനെ പോവും?
നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. So Western Ghats, the beauty of Western Ghats, we has failed. എങ്ങനെ വീട്ടിലെത്തണമല്ലോ, എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇപ്പൊ മൂവ് ആവാൻ പറ്റില്ല, അമ്മാതിരി തണുപ്പാ.
അവിടെ ആന കയറുമോ?
അവിടെ ഉണ്ട് ബോർഡുണ്ട്, ആന വരും. മൊത്തം കണ്ടില്ലേ മലനിരകൾ കോടയിൽ മുങ്ങിക്കിടക്കുന്നു. ഇതിന്റെ മുകളിലൊക്കെ കയറി ഞാൻ എന്ത് കാണിച്ചു തരാനാണ്? മധുരമായ സ്ഥലത്തിൽ നിന്നും നമ്മൾ വിട പറയുന്നു. ഇത് ലിറിക്കിലുള്ളതല്ല കേട്ടോ, ഇത് വിറച്ചിട്ട തണുപ്പത്ത്. ഹായ്, അപ്പൊ നമ്മൾ ഈ മനോഹരമായ ലാൻഡ്സ്കേപ്പിൽ നിന്നും വിട പറയുന്നു. കാരണം നമുക്ക് അങ്ങോട്ട് പോയ കോടയും മഴയൊക്കെയാണ്. കുറച്ച് ഇങ്ങോട്ട് വന്നപ്പം അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വെസ്റ്റേൺ ഗട്ട്സിന് മലനിരകൾ കണ്ടുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ല തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ്. ഹായ്, മഞ്ഞ വണ്ടിയും പച്ച ലാൻഡ്സ്കേപ്പും കണ്ടില്ലേ, എന്ത് നല്ല റോഡാണ്. പക്ഷെ ആൾക്കാർ വളരെ കുറവാണ്. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ പേരാണ് കോകില എന്ന് പറയുന്നത്. ഇപ്പൊ ഏകദേശം ഒരു 6:23. അപ്പൊ ഈ കാണുന്ന കോഫി എസ്റ്റേറ്റിൽ നിന്ന്, ഓ ഇതെന്താ ചലക്കുന്നത്, നമുക്ക് ഇങ്ങ് ദൂരെ കണ്ടില്ലേ. ഇപ്പൊ നമ്മളൊരു മലയുടെ മുകളിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി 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 വേണം നമുക്ക് ചെല്ലാൻ വേണ്ടി. അങ്ങ് ദൂരെ മൊത്തം കാടാണ് കാണുന്നത്, ടൗൺ ഭാഗമൊന്നും കാണുന്നില്ല. പക്ഷെ അവിടെ എങ്ങാണ്ടാണ് ബൺകൾ എന്ന് പറഞ്ഞൊരു ടൗൺ ഉള്ളത്. അപ്പം ഈ അവിടെ കാണുന്നുണ്ടോ?
ഇതവിടെ.
അത് ഇത് ഇവിടെ അടുത്തുള്ളതാണ്.
ഇതാണോ?
ഒരുപാട് ഇറങ്ങി പോകാനുണ്ട്.
ഇതാ അതിതാ.
അങ്ങ് ദൂരെ കാണുന്നത് വെസ്റ്റേൺ ഗാർഡ്സിന്റെ മലനിരകളാണ്. അപ്പൊ നമ്മൾ വന്ന വഴിയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വളവ് കുറച്ച് ഡേഞ്ചർ ആട്ടോ. ബജ്ജി ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ? മഴയൊക്കെ ഉണ്ടോ?
നാട്ടിൽ നല്ല നാട്ടിലായിരുന്നു. മുകളിൽ കേറിയപ്പോഴാടാ മഴ നിന്നിട്ടേ ഇല്ല, ഇപ്പോഴാണ് നിന്നത്.
നമ്മളെ അവിടെ നിന്ന് കുറച്ച് ദൂരം വന്ന് ഇവിടെ ഒരു അടുത്തൊരു ചെറിയൊരു ടൗൺ ഉണ്ട്, കൊട്ടിക്കര എന്ന് പറയുന്നൊരു ടൗൺ ഉണ്ട്. ഇവിടെ ഒരുപാട് എന്താ പറയുക സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക ബജ്ജി സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം ഇപ്പോൾ കുറച്ച് മഴ കുറവുണ്ട്. മൊത്തം നനഞ്ഞിട്ടേ ഒരു ചായ കുടിക്കാണ്ട് പോയെങ്കിൽ മോശമല്ലടാ.
അതെ അതെ.
അതെ അതെ, മൊത്തം നനഞ്ഞ് റെയിൻകോട്ടൊന്നും എടുത്തില്ല. കാരണം നമ്മൾ താഴെ നിന്ന് ഇറങ്ങി വരാൻ നേരത്ത് വെയിലായിരുന്നു. പ്രതീക്ഷയില്ല, ഒരിക്കലും പ്രതീക്ഷയില്ല ഇമ്മാതിരി മഴ പെയ്യും. ഒന്നാമത് ഈ സ്ഥലമൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് തണുപ്പുള്ള സ്ഥലമാണ്. അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ലൈറ്റായിട്ട് ഒരു ചായ കുടിച്ചിട്ട് പോലെ.
ഇപ്പൊ
നല്ല ചൂട്, നല്ല പരിപ്പ് വട. ആ കുഴപ്പമില്ല അല്ലേ? ഇതൊക്കെ ഇങ്ങനെ ചെറിയ ഗ്ലാസ്സിലായിരിക്കും കേട്ടോ. കൊട്ടികര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായിടാ? 6:56 സംതിങ് ഉണ്ടായി, 6:56. അപ്പൊ ഈ കൊട്ടികര എന്ന സ്ഥലത്ത് അപ്പൊ മിനിയാ നമ്മൾ കുവെമ്പു, അതായത് നമ്മുടെ രാഷ്ട്രകവി, കർണാടകയിലെ രാഷ്ട്രകവി കുവെമ്പു അവരുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പൊ പുള്ളിക്കാരന്റെ മോന്റെ അവിടെ എന്താ പറയുക സ്മാരകമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കൊട്ടികരയിൽ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, പൂർണ്ണചന്ദ്ര, KP Poornachandra തേജസ്വിയുടെ ഇതെന്തായിരുന്നു സംഭവം അവിടെ? ലൈബ്രറി ഒക്കെ അല്ലേ?
അല്ല, ഇതൊരു ഡിപ്പാർട്ട്മെന്റ് ആടാ.
ആ, എന്തോ ലൈബ്രറി, അതായത് ലൈബ്രറി ഒക്കെ ഉണ്ട്, പുസ്തകങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ സമയം പറ്റിയ. ക്ലോസ്ഡ് ആണ് ഇപ്പോൾ, ക്ലോസ്ഡ് ആണ്. അല്ല, നല്ല അടിപൊളി ഫ്രെയിമൊക്കെ. ഉള്ളിലോട്ട് കുറച്ച് പോകാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ വണ്ടി? അപ്പോൾ നമുക്ക് ഒരു ദിവസം വരാം, നോക്കാം. അപ്പം
അപ്പൊ ഈ ദിവസം
ഇവിടെയൊക്കെ കോട കയറി കിടക്കുക റോട്ടിൽ. ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, അടിപൊളി.
സ്വർഗത്തിൽ പോകും.
സ്വർഗത്തിലാ മൊത്തം കോടമഞ്ഞ് കയറി. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നുമില്ലല്ലേ. ഓരോ മലനിരകൾ.
ഓ, വണ്ടി വന്നു.
ആ, ഓക്കെ, let's move.